എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? ഹിയ മാ സീദ അലാ മാ ശുരിഅ, ശറയിൽ ഉള്ളതിനേക്കാൾ കൂട്ടിയത്, ഔ നുഖിസ, അല്ലെങ്കിൽ ശറയിൽ ഉള്ളതിൽ ചുരുക്കിയത്, ഔ നുഖിസ എന്ന്. എപ്പോഴാണ് ഈ ചുരുക്കലും അല്ലെങ്കിൽ ഏറ്റലൊക്കെ നടന്നിട്ടുള്ളത്? ബഅദ ഇൻഖിറാദിൽ അസ്മിനത്തി സലാസ, ഉത്തമമായ നൂറ്റാണ്ടുകൾ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ച ഉത്തമമായ 3 നൂറ്റാണ്ടുകൾ കഴിഞ്ഞ ശേഷം കൂട്ടുകയോ കുറക്കുകയോ ചെയ്തു. എങ്ങനെ? മിൻ ഗൈരി ദലീലിൻ ശർഇയ്യിൻ, ശർഇയായ ഒരു രേഖയുടെയും പിൻബലം കൂടാതെ കൂട്ടാനും കുറക്കാനും രംഗത്ത് വന്ന ആ കക്ഷികളാണ് ബിദ്അത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്. അവർ എന്താ റസൂലുള്ളാഹി തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞത്? ഓ ആയിഷ, ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിഅൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച കൂട്ടരില്ലേ, അവരാരാണ്? ഹും അസ്ഹാബുൽ ബിദഇ വൽ അഹ്വാ, പുതിയ പ്രസ്ഥാനത്തിന്റെ തോന്നിവാസത്തിന്റെ ആളുകളാണ്. അവരുടെ തോന്നൽ പ്രകാരം അവർ പറയുന്നു, അവർക്ക് രേഖയുടെ പിൻബലമില്ല, തെളിവിന്റെ പിൻബലമില്ല. അവർ ആഗ്രഹിച്ചതും അവർ ഉദ്ദേശിച്ചതും അവർക്ക് തോന്നിയതും പറയാൻ അവർക്ക് പ്രയാസമില്ല, നിസ്സങ്കോചവും പറഞ്ഞുകൊണ്ടിരിക്കും. അവരാണ് ബിദഈ കക്ഷികൾ. ലൈസ ലഹും തൗബത്തുൻ, അവർക്കൊരിക്കലും തൗബയില്ല. കക്ഷികൾ ലൈസ ലഹും തൗബത്തുൻ, അവർക്കൊരിക്കലും തൗബയില്ല, പാപമോചനമില്ല. എന്താ കാരണം? ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചു എന്താ തൗബയില്ല എന്ന് പറഞ്ഞാൽ, ഈ കക്ഷികൾ ബിദഅത്തിൽ നിലകൊള്ളുന്ന കാലത്തോളം അവർക്ക് തൗബ ഉണ്ടാകില്ല. എന്തുകൊണ്ട്? ഫാസിഖീങ്ങളും മുബ്തദീങ്ങളും തമ്മിൽ അവിടെയാണ് വ്യത്യാസപ്പെടുന്നത്. എന്തുകൊണ്ട്? ഫാസിഖീങ്ങളും മുബ്തദീങ്ങളും തമ്മിൽ അവിടെയാണ് വ്യത്യാസപ്പെടുന്നത്. കള്ളുകുടി മഹാപാപമാണ്. അള്ളാഹു ഹറാമാക്കിയ നഫ്സിനെ കൊല്ലൽ മഹാപാതകമാണ്. വ്യഭിചാരം മഹാപാതകമാണ്, കുറ്റമാണ്. അങ്ങനെയൊക്കെ മഹാകുറ്റങ്ങൾ തന്നെയാണെങ്കിലും ആ കുറ്റങ്ങൾ ചെയ്തവൻ ഇസ്ലാമിന് പുറത്താണ്, കാഫിറാണെന്ന് നാം പറയുന്നില്ല. കള്ളുകുടി മഹാപാപമാണ്. അള്ളാഹു ഹറാമാക്കിയ നഫ്സിനെ കൊല്ലൽ മഹാപാതകമാണ്. വ്യഭിചാരം മഹാപാതകമാണ്, കുറ്റമാണ്. അങ്ങനെയൊക്കെ മഹാകുറ്റങ്ങൾ തന്നെയാണെങ്കിലും ആ കുറ്റങ്ങൾ ചെയ്തവൻ ഇസ്ലാമിന് പുറത്താണ്, കാഫിറാണെന്ന് നാം പറയുന്നില്ല. അഹ്ലുസുന്നയുടെ വിശ്വാസം അതാണ്. അവരെ ഈമാൻ വളരെ ലഈഫാണ്. ശക്തിയുള്ള മുഅ്മിൻ ഒരിക്കലും അത് ചെയ്യില്ല. പക്ഷേ ഇത് ചെയ്തൊരൊറ്റ കാരണം കൊണ്ട് ഇസ്ലാമിന് പുറത്താണെന്ന് അഹ്ലുസുന്നത്തുൽ ജമാഅ പറയുന്നില്ല.
ഏതെങ്കിലും ആവട്ടെ, അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം അവർ ഇസ്ലാമെന്ന് പുറത്തല്ല. അതുകൊണ്ട് തന്നെ അവരെ മനസ്സിൽ പാപമുക്തി നേടാനുള്ള നല്ല മനസ്സൊരു സമയത്ത് വന്നെന്ന് വരാം. കാരണം അവർക്കറിയാം, ഞാൻ ചെയ്തത് കുറ്റമാണ്, ഇത് തെറ്റാണ്, പാപമാണ്, അള്ളാഹു പുറത്തു വരുമോ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു വേളയിൽ അവർ പറയും, ഇതാ ഞങ്ങൾ പാപം ചെയ്തു പോയി, ഞങ്ങൾക്കതിൽ നിന്ന് മുക്തി കിട്ടണം. അതുകൊണ്ട് തന്നെ സയ്യിദുമാരെ കാണുമ്പോൾ, ആലിമീങ്ങളെ കാണുമ്പോൾ, സാലിഹീങ്ങളെ കാണുമ്പോൾ ദുആ ചെയ്യാൻ വേണ്ടി പറയും. ഈ സ്വഭാവം മുബ്തദിയിൽ കാണില്ല. കാരണം അവൻ വിശ്വസിക്കുന്നത് അവന്റെ ആശയങ്ങൾ 100% ശരിയാണ്, തെറ്റല്ല എന്ന്. അവന്റെ ആശയങ്ങളൊക്കെ സത്യമായി അവൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് തൗബയില്ല. കാരണം തൗബയുടെ ഒന്നാമത്തെ ഷർത്ത് തന്നെ അൽ ഇഖ്റാറു ബിദ്ദംബി, ചെയ്ത പാപം കൊണ്ട് സമ്മതിക്കണം. ഈ സമ്മതം ബിദ്അത്തുകാരിൽ നിന്ന് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ആ ബിദ്അത്തിന്റെ ആളുകൾ ഒരിക്കലും തൗബ ഇല്ലാത്തവരാണെന്നും അനമിന്നും ബരിയൂൻ, ഞാൻ അവരിൽ നിന്ന് മുക്തനാണ്, വഹും മിന്നി ബുറാ, അവരെന്നിൽ നിന്ന് മുക്തന്മാരാണ്, അവരെന്റെ ആളുകളാണെന്ന് പറയണ്ട, എന്റെ ദീനിന്റെ ആളുകളാണെന്ന് അവർ പറയണ്ട. അത്രയും ശക്തമായ ഭാഷയിൽ ബിദ്അത്തുകാരെ സംബന്ധിച്ച് മഹാനായ നബി തങ്ങൾ പറഞ്ഞെങ്കിൽ ആ ബിദ്അത്തുകാരുടെ അടയാളമാണ് നാബൽസി പറഞ്ഞത്, ശറഇലുള്ളതിനേക്കാൾ കൂട്ടുകയോ കുറക്കുകയോ ചെയ്ത കക്ഷികളാണവർ.
അപ്പൊ.